എല്ലാവർക്കും നമസ്കാരം. വഖഫ് വിഷയത്തിൽ ബി ജെ പി ഇരട്ടത്താപ്പ് കാട്ടിയോ എന്നുള്ള ഒരു ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ച ചെയ്യുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമായത് ഈ അടുത്തിടെ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയ ശ്രീ സന്ദീപ് വാര്യർ രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ ദേശീയ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ പുറത്തുവിട്ടുകൊണ്ട് അതിൽ വഖഫ് ബോർഡുകളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി മതനേതാക്കന്മാരുമായി ചർച്ച ചെയ്ത് നടപടികളെടുക്കുമെന്നും ഒപ്പം വഖഫിൻ്റെ പ്രോപ്പർട്ടികളെല്ലാം തന്നെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ആ പ്രോപ്പർട്ടികളിലുള്ള കയ്യേറ്റം ഒഴിപ്പിക്കും എന്നും പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട്, രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് വഖഫ് പ്രോപ്പർട്ടികളെ ശക്തമാക്കും എന്ന് പറഞ്ഞിരുന്ന, അതിലെ കയ്യേറ്റമെല്ലാം തന്നെ ഒഴിപ്പിക്കും എന്ന് പറഞ്ഞിരുന്ന ഒരു പാർട്ടി എന്തുകൊണ്ടാണ് പത്ത് വർഷം കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് ഒരു യു ടേൺ എടുക്കുന്നത് എന്ന നിലയ്ക്കാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് ശക്തമായിട്ടുള്ള ഇരട്ടത്താപ്പാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതിൻ്റെ കമൻറ്റുകളിൽ പല ആൾക്കാരും അദ്ദേഹത്തിനോട് നേരത്തെ ഇതറിയാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബി ജെ പിയുടെ ഇരട്ടത്താപ്പിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അത് പറയൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ ശക്തമായിട്ടുള്ള ഒരു പൊസിഷനാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഇത് വസ്തുതാപരമായി ശരിയാണോ അല്ലയോ എന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നമ്മളിതിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ ദേശീയ മാനിഫെസ്റ്റോ എടുത്തു നോക്കുകയാണ്. ആ മാനിഫെസ്റ്റോയിൽ മൈനോറിറ്റീസ് ഈക്വൽ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്ന ഒരു ഭാഗത്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും തുല്യ അവസരം എന്ന രീതിയിലാണ് ഇതിനെ വിഭാവനം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിരവധി കാര്യങ്ങൾ പറയുന്നതിൽ ഒരു ഭാഗത്താണ് വഖഫ് ബോർഡുകളെ പറ്റി പറയുന്നത്. അതിങ്ങനെയാണ്: Empower Waqf boards in consultation with religious leaders. മത നേതാക്കന്മാരുമായി ചർച്ച ചെയ്ത് വഖഫ് ബോർഡുകളെ കൂടുതൽ ശക്തമാക്കുക. Taking steps to remove encroachments from and unauthorised occupation of Waqf properties. വഖഫിൻ്റെ പ്രോപ്പർട്ടികളിൽ, വഖഫിൻ്റെ ഭൂമികളിലുള്ള അനധികൃതമായിട്ടുള്ള കുടിയേറ്റം മറ്റാരെങ്കിലും അത് കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ തിരിച്ചു പിടിക്കുക എന്ന രീതിയിലത്തേക്ക് അവർക്ക് സംരക്ഷണം നൽകും എന്നാണ് രണ്ടായിരത്തി പതിനാലിലെ ദേശീയ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ബി ജെ പി പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ബി ജെ പി പറയുന്നത് ഇതിൽ നിന്ന് വിരുദ്ധമാണ് എന്നും മുൻപ് ന്യൂനപക്ഷ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന ബി ജെ പി അതിൽ നിന്ന് ഒരു യു ടേൺ എടുത്തിട്ട് ഇപ്പോൾ വഖഫ് പ്രോപ്പർട്ടികളെയൊക്കെ തന്നെ ദുർബലപ്പെടുത്തുന്ന രീതിയിലത്തേക്ക് ആ നിയമത്തിൽ പുതിയ ഭേദഗതികൾ കൊണ്ടുവരികയാണ് എന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രസ്താവനയുടെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. Taking steps to remove encroachments from and unauthorised occupation of Waqf properties. അതായത് വഖഫിൻ്റെ പ്രോപ്പർട്ടികളിൽ, വഖഫിൻ്റെ ഭൂമികളിൽ ഏതെങ്കിലും അനധികൃതമായിട്ടുള്ള കയ്യേറ്റം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ കയ്യേറ്റത്തിനെ ഒഴിപ്പിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വെറുതെ കയ്യേറ്റത്തിനെ ഒഴിപ്പിക്കുന്നു എന്നല്ല പറഞ്ഞിരിക്കുന്നത്, മറിച്ച് എൻക്രോച്ച്മെൻറ്റ് എന്നാണ്. എന്താണ് എൻക്രോച്ച്മെൻറ്റ്? നമ്മുടേതല്ലാത്ത ഭൂമിയിലേക്ക് നമ്മൾ പ്രവേശിച്ച് അവിടെ താമസിക്കുന്നതിനാണ് അല്ലെങ്കിൽ അതിനെ കൈവശപ്പെടുത്തുന്നതിനാണ് എൻക്രോച്ച്മെൻറ്റ് എന്ന് പറയുക. അപ്പോൾ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഒരു എൻക്രോച്ച്മെൻറ്റ് തർക്കമുണ്ടായാൽ അതിലാദ്യം തന്നെ തെളിയിക്കപ്പെടേണ്ടത് ആ ഭൂമി വഖഫിൻ്റേതാണ് എന്നാണ്. അതിന് രേഖകളുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് അവർ എൻക്രോച്ച്മെൻ്റ് ആണ് നടത്തിയിരിക്കുന്നത് എങ്കിൽ അവരുടെ ഭാഗത്ത് യാതൊരു വിധത്തിലുള്ള രേഖകളും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ രണ്ട് പ്രശ്നമാണ്. ഒന്ന്, വഖഫ് ഇത് അവരുടെ ഭൂമിയാണ് എന്ന് തെളിയിക്കാൻ വഖഫ് ചെയ്തിരിക്കുന്ന രേഖകൾ കൊടുക്കണം. രണ്ട്, അവിടെ താമസിക്കുന്ന ആൾക്കാർ ഇത് എൻക്രോച്ച്മെൻ്റ് അല്ല എന്ന് കാണിക്കുന്നതിന് വേണ്ടി അവരുടെ രേഖകളും കാണിക്കണം.
ഇനി അങ്ങനെ കാണിക്കാനായിട്ടുള്ള രേഖകൾ എൻക്രോച്ച് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് ഇല്ല എങ്കിൽ അത് പൂർണ്ണമായിട്ടും എൻക്രോച്ച്മെൻ്റ് ആണ്. അത് നമ്മുടെ നാട്ടിലെ ഏതൊരു സ്വകാര്യ ഭൂമിയും ആര് കയ്യേറിയാലും അതിനെ ഒഴിപ്പിക്കുന്നത് പോലെ തന്നെ ഒഴിപ്പിച്ച് അത് വഖഫിന് തന്നെ നൽകേണ്ടതാണ്. ആ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. പക്ഷേ അത് എൻക്രോച്ച്മെൻ്റ് ആകുന്നത് അവിടെ താമസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ അവർക്ക് യാതൊരു വിധത്തിലുള്ള അവകാശവുമില്ല എന്ന് തെളിഞ്ഞെങ്കിൽ മാത്രമാണ്. അഥവാ അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള അവകാശമുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖകളുണ്ട് എങ്കിൽ അത് പിന്നീട് ഒരു ബൃഹത്തായിട്ടുള്ള നിയമ തർക്കത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഉദാഹരണം മുനമ്പം. മുനമ്പത്ത് വഖഫ് പറയുന്നത് അത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്നാണ്. എന്നാൽ അവിടെ താമസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അനധികൃത കയ്യേറ്റമല്ല, മറിച്ച് അവർക്ക് ആ ഭൂമി വാങ്ങിയതിൻ്റെ രേഖകളുണ്ട്, പണം കൊടുത്ത് അവരത് വാങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് വലിയൊരു നിയമ തർക്കത്തിലേക്ക്, ഒരു നിയമ പോരാട്ടത്തിലേക്ക് മാറുകയാണ്. ഇവിടെ രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ പ്രോമിസ് നോക്കിക്കഴിഞ്ഞാലും ഈ ഭൂമിയെ നേരിട്ട് അവിടെ മുനമ്പത്ത് നിന്ന് അങ്ങെടുത്ത് ഈ വഖഫിന് കൊടുക്കുക എന്നുള്ള ഒരു രീതി അവർക്ക് സ്വീകരിക്കാൻ കഴിയില്ല. കാരണം എൻക്രോച്ച്മെൻറ്റ് ഒഴിവാക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എൻക്രോച്ച്മെൻ്റ് ആണ് എന്ന് തെളിയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, അതായത് മുനമ്പത്തേത് പോലെയുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനെ കൃത്യമായിട്ട് ഈ മാനിഫെസ്റ്റോയിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതായത് രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ പൊസിഷനും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി ജെ പിയുടെ പൊസിഷനും തമ്മിൽ യാതൊരു വിധത്തിലുള്ള വ്യത്യാസവുമില്ല. എൻക്രോച്ച്മെൻ്റ് ആണ് എന്നും അനധികൃതമായിട്ടുള്ള കയ്യേറ്റമാണ് എന്നും അനധികൃതമായിട്ടുള്ള താമസമാണ് എന്നും തെളിയിക്കപ്പെടണം. അതല്ലാതെ കേവലം വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശരി ഇത് എൻക്രോച്ച്മെൻ്റ് ആണ്, അല്ലെങ്കിൽ ഇത് അനധികൃതമായിട്ടുള്ള കയ്യേറ്റമാണ്, കൈവശാവകാശമാണ് എന്നൊക്കെ പറയുന്നത് അംഗീകരിക്കുന്നതല്ല നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം. അതുകൊണ്ട് തന്നെ ഇത് തെളിയിക്കപ്പെടുക എന്നുള്ള ഒരു ബാധ്യതയുണ്ട്. ഇനി അഥവാ അവിടെ തെളിയിക്കപ്പെടുന്നത് ഈ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് അവരുടേതാണ് എന്ന് തെളിയിക്കാനായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള രേഖകളുമില്ല എങ്കിൽ അത് കയ്യേറ്റം തന്നെയാണ്, അനധികൃതമായിട്ടുള്ള ഒക്യുപ്പേഷൻ തന്നെയാണ്. എങ്കിൽ അവരെ അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിന് സർക്കാരിന് എല്ലാവിധ അവകാശവുമുണ്ട്. പക്ഷേ അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ തന്നെ പറയുന്നത് unauthorised occupation of Waqf properties എന്നാണ്. അപ്പോൾ ആ പ്രോപ്പർട്ടി വഖഫ് ആണ് എന്നുള്ളത് തെളിയിക്കാനുള്ള ബാധ്യത അവിടെ വഖഫ് ബോർഡിനുമുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നുമുള്ള രേഖകളെല്ലാം പരിശോധിച്ചതിന് ശേഷം ഒന്നാമത് അത് വഖഫ് പ്രോപ്പർട്ടിയാണോ, രണ്ടാമത് അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് രേഖകളുണ്ടോ എന്നത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഈ രണ്ടായിരത്തി പതിനാലിലെ പ്രോമിസ് ആണെങ്കിലും നടപ്പാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിൽ നിന്ന് ഇന്നും ബി ജെ പിയുടെ പൊസിഷൻ മാറിയിട്ടുണ്ട് എന്ന് കരുതാൻ കഴിയില്ല. കാരണം ഇപ്പോൾ ബി ജെ പി കൊണ്ടുവന്നിരിക്കുന്ന വഖഫ് നിയമങ്ങളെ അമെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബില്ലിലും സമാനമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അതിലേക്കൊന്ന് നോക്കാം. ഈ ബില്ല് കൊണ്ടുവരുന്നതിന് ഭാഗമായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ഒബ്ജക്ട്സ് ആൻഡ് റീസൺസിൽ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: Despite the amendments, it has been observed that the Act still requires further improvement to effectively address issues related to the powers of the state Waqf boards, registration and survey of Waqf properties. തീർച്ചയായിട്ടും അത് വേണ്ടതാണ്. കാരണം രണ്ടായിരത്തി പതിനാലിലെ മാനിഫെസ്റ്റോയിലും പറയുന്നത് വഖഫ് പ്രോപ്പർട്ടികൾ എന്നാണ്. വഖഫ് പ്രോപ്പർട്ടിയായിട്ട് ഒരു പ്രോപ്പർട്ടിയെ കരുതണമെന്നുണ്ടെങ്കിൽ അതിന് ഈ പറയുന്നത് പോലെയുള്ള സർവേയും രജിസ്ട്രേഷനും ഒക്കെ തന്നെ ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അത് വഖഫ് പ്രോപ്പർട്ടി ആവുകയുള്ളൂ. അതുമാത്രമാണ് ബി ജെ പിയുടെ അന്നത്തെയും പൊസിഷൻ, ഇന്നത്തെയും പൊസിഷൻ.
അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട് removal of encroachments including the definition of the waqf itself. Waqf എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള നിർവചനം അവിടെ ഉണ്ടാകണം, അത് കൃത്യമായിട്ട് നിർവചിക്കപ്പെട്ടിട്ടില്ല. ഒപ്പം അവിടെയുള്ള എൻക്രോച്ച്മെൻറ്റ്സ് റിമൂവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും പരിഗണിക്കണം എന്നാണ്. നേരത്തെ പറഞ്ഞതുപോലെ എൻക്രോച്ച്മെൻ്റ് ആണ് എന്ന് തെളിയിക്കപ്പെടണമെങ്കിൽ ആ ഭൂമി വഖഫാണ് എന്ന് തെളിഞ്ഞിരിക്കണം. വഖഫാണ് എങ്കിൽ അതിൽ സർവേ ഉണ്ടായിരിക്കണം, അതിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ മാനിഫെസ്റ്റോയിൽ പറയുന്ന കാര്യങ്ങളും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊണ്ടുവന്നിരിക്കുന്ന ഭേദഗതിയും തമ്മിൽ യാതൊരു വിധത്തിലുള്ള വ്യത്യാസവുമില്ല. അതിൽ ഇരട്ടത്താപ്പ് തീരെയില്ല എന്നുള്ളത് മനസ്സിലാക്കാം. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ നാട്ടിലുള്ള ഏതൊരു പ്രോപ്പർട്ടിയും ആർക്കും ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത് വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം. അതല്ലാതെ മറ്റേതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനോ ഒരു സമുദായത്തിനോ വ്യക്തിക്കോ സംഘടനയ്ക്കോ സ്ഥാപനത്തിനോ അതിനു മുകളിലുള്ള ഒരു അവകാശം നൽകുന്നുണ്ട് എങ്കിൽ അത് തുല്യനീതിയല്ല. അങ്ങനെയുള്ള നിയമങ്ങൾ ഒരു മതേതര ജനാധിപത്യ പുരോഗമന സമൂഹത്തിൽ പാടില്ലാത്തതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.